നമസ്കാരം, ഞാൻ വർഷയാണ്. ഈ നാടിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഈ നാടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ നാടിന്ന് എത്തിയിരിക്കുന്നത് വൈശാഖ മഹോത്സവം നടക്കുകയാണ് അക്കരെ കൊട്ടിയൂരിൽ. അപ്പോൾ അക്കരെ കൊട്ടിയൂരിലേക്കാണ് ഇന്ന് ഈ നാട് എത്തിയിട്ടുള്ളത്. ബാവലിപ്പുഴയുടെ ഇരു കരകളിലുമായാണ് ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നത്. അതിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത് അക്കരെ കൊട്ടിയൂരിലാണ്. അവിടെ ഒരു ക്ഷേത്രമോ അങ്ങനെയൊന്നുമില്ല, ഒരു കാട്ടമ്പലമാണ്. കാടിനുള്ളിലുള്ള ഭഗവാൻ സ്വയംഭൂവായി ഉണ്ടായിരുന്ന ഒരിടം മാത്രമാണത്. എന്നാൽ ഇക്കരെ കൊട്ടിയൂരിൽ ക്ഷേത്രമുണ്ട്. അവിടെ എല്ലാ ദിവസവും നിത്യപൂജകളൊക്കെ ഉള്ളതാണ്. പക്ഷേ വൈശാഖ മഹോത്സവം നടക്കുമ്പോൾ ഇക്കരെ കൊട്ടിയൂർ അടഞ്ഞു കിടക്കും. കാരണം അവിടുത്തെ ഭഗവാനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ടായിരിക്കാം ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ഇപ്പോൾ പാലം വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. മുൻപൊക്കെ ആളുകൾ ഈ വെള്ളത്തിൽ ഇറങ്ങി നടന്ന് തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കല്ലുകൾ പെറുക്കിയെടുക്കുകയും അത് കരയിൽ ഉരതി ലേപനമുണ്ടാക്കി ചന്ദനം തൊടുന്നത് പോലെ തൊട്ടതിനു ശേഷം മാത്രമാണ് അക്കരെ കൊട്ടിയൂരിലേക്ക് പോവുക എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഉരുളൻ കല്ലുകൾ ഒന്നിനു മുകളിൽ ഒന്നായി ആ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം കണ്ട് വയ്ക്കുന്നതും ഇവിടുത്തെ ഒരു വലിയ വഴിപാട് പോലെയാണ് ഭക്തജനങ്ങൾ കണ്ടിരുന്നത്. വ്യത്യസ്ത സമയങ്ങളിലായി ശ്രീ ശങ്കരാചാര്യരും അതുപോലെ തന്നെ പരശുരാമനുമാണ് ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകൾ ചിട്ടപ്പെടുത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ആദ്യഘട്ടം ഇവിടെ യക്ഷയാഗം കഴിഞ്ഞ ഉടനെ യക്ഷയാഗം സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി നടത്തിയതായിരുന്നു. ആ സമയത്താണ് ഇവിടെ സതീദേവി ആത്മാഹൂതി ചെയ്യുന്നത്. അതിൽ മനം നൊന്ത് ജഡ പറിച്ച് നിലത്തടിച്ച് അതിൽ വീരഭദ്രൻ ജനിച്ച് വീരഭദ്രൻ ശിവന്റെ നിർദ്ദേശപ്രകാരം ഈ യാഗസ്ഥലത്തെത്തുകയും ദക്ഷനെ കൊലപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ അങ്ങനെ യാഗം മുടങ്ങിപ്പോയാലുള്ള വിപത്തിനെ കുറിച്ച് മറ്റ് ദൈവങ്ങളൊക്കെയും ശിവനോട് പറയുകയും ശിവന്റെ കോപം തണുപ്പിക്കുകയും ചെയ്തതിന്റെ ഫലമായി വീണ്ടും ദക്ഷനെ പുനർജീവിപ്പിക്കുന്നുണ്ട്.
തല പിളർന്നു പോയത് കൊണ്ട് തന്നെ ആടിൻ്റെ തല ചേർത്താണ് ദക്ഷനെ വീണ്ടും പുനർജീവിപ്പിക്കുന്നത്. അങ്ങനെ ദക്ഷയാഗം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ആദ്യഘട്ടം പൂജാവിധികളൊക്കെ നടക്കുന്നത്. വലിയ വിഷമത്തോടു കൂടി മഹാശിവൻ ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. ഈ ഇരുപത്തെട്ട് ദിവസം തൻ്റെ ഭക്തരെ കാണുമ്പോൾ മാത്രമാണ് ഇവിടെ ഒരു ഉത്സവ അന്തരീക്ഷം വരുന്നത്. അതിനു മുൻപൊക്കെയും ഒരു കാട്ടമ്പലമായി ശിവൻ ഏറ്റവും ദുഃഖിതനായി ഇരിക്കുന്ന ഒരു സങ്കല്പമാണ് ഇവിടെയുള്ളത്. പിന്നീടൊരു ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രവിധികളൊക്കെ നടന്നുപോയി, പിന്നീട് അത് നിന്നുപോയി. അതിനുശേഷമാണ് കേരളം പരശുരാമൻ വീണ്ടെടുക്കുന്നത്. അതിൽ കലിയെ ബന്ധിക്കുവാനായി, കലിയെ കലി ദോഷമില്ലാതാക്കാൻ കലിയെ ബന്ധിക്കുകയാണ് പരശുരാമൻ. പക്ഷേ അപ്പോഴും ഈ ത്രിമൂർത്തികൾ വരികയും കലിയെ ബന്ധിക്കരുത്, കലിയെ ബന്ധിക്കാതിരിക്കുകയാണെങ്കിൽ ഈ കൊട്ടിയൂരിൽ നമ്മൾ മൂന്ന് പേരുടെയും സാന്നിധ്യം ഉണ്ടാകും, അത്തരത്തിൽ കേരളക്കരയ്ക്ക് വലിയ സമാധാനം പ്രദാനം ചെയ്യാൻ കഴിയുമെന്ന് പരശുരാമനോട് പറയുന്നു. പിന്നീട് പരശുരാമൻ ചിട്ടപ്പെടുത്തിയ പ്രകാരമാണ് ഈ ഇരുപത്തെട്ട് ദിവസത്തെ ഉത്സവവും ഇവിടെ നടന്നു വരുന്നത്. പിന്നീടും ഉത്സവം ഇവിടെ നിന്നുപോയിരുന്നു. കുറേ വർഷങ്ങൾ ഇവിടെ ഉത്സവം നടക്കാതിരുന്നു. ആ ഇടയ്ക്ക് ഒരു കുറിച്യ യുവാവ് ഈ വഴി പോവുകയും അദ്ദേഹത്തിൻ്റെ ആയുധം മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ ഉരതുകയും ചെയ്തു. അതൊരു സ്വയംഭൂ ശിലയായിരുന്നു. അതിൽ നിന്ന് ചോര പൊടിയുന്നത് കണ്ട കുറിച്യ യുവാവ് പടിഞ്ഞാറ്റയിൽ നമ്പൂതിരിയെ വിവരമറിയിക്കുകയും അത്തരത്തിൽ ഇവിടെ ശിവസങ്കല്പമുണ്ട് എന്ന് മനസ്സിലാക്കുകയും ക്ഷേത്ര ചടങ്ങുകൾ വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം.
குருவே சரணம் குருவே சரணம் சரணம் குருவே சரணம். பிரதோஷ சிவநாயன்மா சரணம் பிரதோஷ சிவநாயன்மா சரணம். குருவே சரணம் குருவே சரணம் சரணம் குருவே சரணம். பிரதோஷ சிவநாயன்மா சரணம் பிரதோஷ சிவநாயன்மா சரணம். பால் நினைந்தூட்டும் தாயினும் சாலப்பரிந்து நீ பால் நினைந்தூட்டும் தாயினும் சாலப்பரிந்து நீ பாவியனுடைய ஊனினை உருக்கி.
അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ക്ഷേത്രമില്ലാത്തൊരു ക്ഷേത്രമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ അക്കരെ കൊട്ടിയൂരിനെ പറയാം. കാരണം കെട്ടിടം വലിയൊരു കെട്ടിടം കെട്ടി വച്ചിട്ടൊന്നുമില്ല. സാധാരണ ഈ ഇരുപത്തെട്ട് ദിവസം, വൈശാഖ മാസത്തിലെ ഇരുപത്തെട്ട് ദിവസം മാത്രമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പനയോല കൊണ്ടും മുളന്തണ്ട് കൊണ്ട് തൂണുകൾ ഉണ്ടാക്കിയുമൊക്കെ താൽക്കാലികമായ ക്ഷേത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് അങ്ങനെ തന്നെ വേണമെന്ന് തന്നെയാണ് അതിൻ്റെ ഒരു വിധിയാം വണ്ണം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇവിടെ ഉള്ള പെരുമാളിന് അതൊരു മഴമൂർത്തി എന്ന് പറയുന്നു. മഴയും വെയിലുമൊക്കെ ഏറ്റ് അങ്ങനെ തന്നെ കിടക്കണമെന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. ഇത്തരത്തിൽ കൃത്യമായ ചില നിഷ്ഠകൾ ഈ ക്ഷേത്രത്തിനുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്നത് ഒരു പ്രദക്ഷിണ വഴിയാണ്. ഇതിനെ തിരുവഞ്ചിറ എന്നാണ് പറയുന്നത്. പെരുമാളിനെ പ്രദക്ഷിണം വയ്ക്കുന്നത് വെള്ളത്തിലൂടെ ആയിരിക്കണം എന്നുള്ള കൃത്യമായ നിഷ്ഠയുണ്ട്. ഇത്തരത്തിൽ ഒട്ടേറെ പ്രധാനമായ ചടങ്ങ് കൊണ്ട് വ്യത്യസ്തമാണ് അക്കരെ കൊട്ടിയൂർ.
निजं निर्गुणं निर्विकल्पं निरीहं चिदाकाशमाकाशवासं भजेऽहम्। निराकारमोङ्कारमूलं तुरीयं गिराज्ञानगोतीतमीशं गिरीशम्। करालं
ഇടവ മാസത്തിലെ ചോതി നാൾ മുതൽ മിഥുന മാസത്തിലെ ചിത്തിര നാൾ വരെ ഇരുപത്തെട്ട് ദിവസമാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. അതിൽ മകന്നാൾ വരെ മാത്രമേ സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. അതിനുശേഷം ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഗജവീരന്മാരൊക്കെ എഴുന്നള്ളത്ത് നടത്തുന്ന ക്ഷേത്രം കൂടിയാണ്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, തിരുവഞ്ചിറ എന്ന ഒരു പ്രദക്ഷിണ വഴിയുണ്ട്. ഈ പ്രദക്ഷിണ വഴിയിൽ എപ്പോഴും വെള്ളം നിറഞ്ഞു നിൽക്കണമെന്നുള്ള ഒരു നിഷ്ഠ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അത്തരത്തിൽ ഈ മഴക്കാലത്ത് മഴയുടെ ഉത്സവം എന്നുകൂടി ഈ വൈശാഖ മഹോത്സവത്തിനെ പറയാം. മഴക്കാലത്ത് മാത്രമാണ് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. സതീദേവിയുടെ മരണത്തെ തുടർന്ന് വലിയ ക്രോധത്തിലുള്ള ശിവനാണ് ഇവിടെ കുടികൊള്ളുന്നത്. സ്വയംഭൂ ശിലയിലാണ് ശിവൻ ഇവിടെ കുടികൊള്ളുന്നത്. അത്തരത്തിൽ വലിയ ക്രോധത്തിലുണ്ടായിരുന്ന ശിവന്റെ ക്രോധം തണുപ്പിച്ചത് ബ്രഹ്മാവും മഹാവിഷ്ണുവും ഒക്കെ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിയായിരുന്നു. പിന്നീട് ഇരുപത്തെട്ട് ദിവസം തൻ്റെ ഭക്തർക്ക് തന്നെ കാണുവാനുള്ള ഒരു അനുവാദം ശിവഭഗവാൻ നൽകുകയും ചെയ്തു. അങ്ങനെയാണ് വൈശാഖ മഹോത്സവത്തിന്റെ ഒരു ഐതിഹ്യ കഥ എന്ന് പറയുന്നത്.
ദക്ഷിണ കാശിയ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി. ദക്ഷിണ കാശിയ കൊട്ടിയൂർ വാണിടും ദക്ഷമദാന്തത ഭഞ്ജക ദാക്ഷായണി മനോരഞ്ജക നിന്ദയ ദാക്ഷിണ്യപൂർണമീ യജ്ഞഭൂമി.
തിരുവഞ്ചിറ എന്ന ഈ പ്രദക്ഷിണ വഴിയിലൂടെ പ്രദക്ഷിണം വെച്ച് ചെല്ലുമ്പോൾ ആദ്യം എത്തുന്നത് മണിത്തണയിലാണ്. അവിടെയാണ് സ്വയംഭൂവായി ശിവഭഗവാനെ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ അമ്മാരക്കൽ തറയാണ്. അമ്മ മറഞ്ഞ കല്ല് എന്ന് പറയുന്നു. അവിടെയാണ് സതീദേവി യാഗാഗ്നിയിൽ തന്റെ ജീവത്യാഗം നടത്തിയത്. അതിന് തൊട്ടടുത്തായി വാളറയുമുണ്ട്. ഇവിടെയൊക്കെ തെളിഞ്ഞു കത്തുന്ന ദീപം പോലും എല്ലാ ദിവസവും തുടച്ചു മിനുക്കാറില്ല എന്നാണ് പറയുന്നത്. കാരണം ഈ ദീപത്തിലൊക്കെ ശിവഭഗവാൻ പെരുമാൾ കുടികൊള്ളുന്നു എന്ന് പറയുന്നു. ദീപം വൃത്തിയാക്കുകയാണെങ്കിൽ ശിവനെ തന്നെ, ദേഹം തന്നെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു കണക്ക് കൂട്ടലിലാണ്. അത്തരത്തിൽ എല്ലാ ദിവസവും ഇവിടുത്തെ ദീപം പോലും വൃത്തിയാക്കുന്നില്ല. ഇത്തരത്തിലാണ് ഇവിടുത്തെ മറ്റു ക്ഷേത്രങ്ങളില്ലാത്ത വ്യത്യസ്തമായ പല ചടങ്ങുകളും നടക്കുന്നത്. ഇവിടെ കെട്ടിയുണ്ടാക്കിയ ഒരു ക്ഷേത്രമില്ല എന്ന് ആദ്യഘട്ടം മുതൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇവിടെ നെറ്റിപ്പനയോല കൊണ്ട് തന്നെ മേൽക്കൂര ഉണ്ടാക്കണമെന്നും അതുപോലെ മുള കൊണ്ട് അതിൻ്റെ തൂണുകൾ ഉണ്ടാക്കണമെന്നും ഒക്കെ നിഷ്ഠയുണ്ട്. അത്തരത്തിൽ തന്നെയാണ് ഇവിടെ ഓരോ ക്ഷേത്രങ്ങളായി ചെയ്തിരിക്കുന്നത്. ഇതിനെയൊക്കെ കയ്യാലകൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഇരുപത്തെട്ട് ദിവസവും നിവേദ്യച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അതിനു മാത്രം വിറക് കത്തിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വാരിയെടുക്കാൻ മാത്രം വെണ്ണീരുണ്ടാകില്ല എന്നാണ് പറയുന്നത്. അതിനൊരു കാരണം പറയുന്നത് ശിവന്റെ ഭൂതഗണങ്ങൾ ഈ കത്തിക്കുന്ന വെണ്ണീരൊക്കെ വാരി കളയുന്നുവെന്നും അതല്ല തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്കാണ് ഇവിടെയുള്ള വെണ്ണീരുകളൊക്കെ എത്തിച്ചേരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ പലവിധ വിശ്വാസങ്ങളാൽ സമ്പന്നമാണ് ഈ ക്ഷേത്രം.
नकाराय नमः शिवाय। मन्दाकिनी सलिलचन्दनचर्चिताय नन्दीश्वर प्रमथनाथ महेश्वराय मन्दारपुष्प बहुपुष्पसुपूजिताय तस्मै मकाराय नमः शिवाय।
ഇവിടുത്തെ വാളറ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരിടം തന്നെയാണ്. വാളിലാണ് ഭഗവതിയുടെ ചൈതന്യം കുടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ വാള് ഈ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പ്രവേശനമുള്ളൂ. ഇരുപത്തെട്ട് ദിവസത്തിന് ആദ്യ ദിവസം തന്നെ വാൾ ഇങ്ങോട്ടേക്ക് മുതിരേരിയിൽ നിന്നാണ് ആദ്യ വാളെത്തുക. ഏറ്റവും വലിയ വാൾ അവിടെയാണ്. ദക്ഷിണയെ വധിച്ച വീരഭദ്രൻ വാൾ ഇവിടെ നിന്നോ വലിച്ചെറിഞ്ഞു എന്നും അത് വയനാടുള്ള മുതിരേരി കാവിലാണ് പോയി വീണത് എന്നുമാണ് വിശ്വാസം. ആ മുതിരേരി കാവിൽ നിന്ന് അവിടുത്തെ മേൽശാന്തി അവിടെ നിന്നേ ഓടിയാണ് ഇവിടെ എത്തുന്നത്. വാഹനത്തിലോ ഒന്നുമല്ല, പാൽച്ചുരമൊക്കെ താണ്ടി ഓടിയാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും മേൽശാന്തി ബോധ ബോധം കെട്ട് വീഴുകയും പിന്നീട് ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അക്കരെ കൊട്ടിയൂരിലേക്ക് ആ വാളെത്തിക്കുകയും ചെയ്യും. അതോടുകൂടിയാണ് ഭഗവതിയുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് ഇവിടത്തേക്ക് ഭക്തജനങ്ങൾക്കൊക്കെ എത്താൻ കഴിയുന്നത്. മറ്റൊരു വാളുകൂടി ഇവിടെയുണ്ട്. അതിൽ ആദിപരാശക്തിയുടെ ചൈതന്യം കുടികൊള്ളുന്നു, കൊടുങ്ങല്ലൂർ അമ്മയുടെ ശക്തി കുടികൊള്ളുന്നു എന്നാണ് പറയുന്നത്. മണത്തണ എന്ന് പറയുന്ന ഇതിന് തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള സപ്തമാതാക്കളുടെ ക്ഷേത്രത്തിൽ നിന്നാണ് ആ വാള് ഇവിടത്തേക്ക് എത്തിച്ചേരുന്നത്.
ऋषिवरमानसहंसचराचरजननस्थितिलयकारणभो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। अन्तःकरणविशुद्धिं भक्तिं च त्वयि सतीं प्रदेहि विभो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। करुणावरुणालय मयि दास उदासस्तवोचितो न हि भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय।
നെയ്യാട്ടത്തോടെ വൈശാഖ മഹോത്സവത്തിന്റെ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ ആരംഭിക്കുകയും തൃക്കലശാട്ടത്തോടെ അവസാനിക്കുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ ഒരു ചടങ്ങുകൾ എന്ന് പറയുന്നത്. അതിൽ രോഹിണി നക്ഷത്രത്തിൽ വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. മകനക്ഷത്രത്തിന് ശേഷം മകത്തിന് ശേഷം ഇങ്ങോട്ടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ വിവിധങ്ങളായ ഇടങ്ങൾക്കും അതുപോലെ വിവിധങ്ങളായ സമുദായക്കാർക്കും വലിയ പ്രാധാന്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഇളനീരാട്ടത്തിനുള്ള ഇളനീർ കൊണ്ടുവരുന്നത് മലബാറിലെ തീയ സമുദായക്കാരാണ്. അതുപോലെ ഇവിടത്തേക്ക് അഗ്നി എത്തുന്നത് ജാതിയൂരിൽ നിന്നാണ്. കുറ്റിയാട്ടൂരിലെ ജാതിയൂരിൽ നിന്നാണ് ഇവിടത്തേക്ക് അഗ്നി എത്തുന്നത്. അതുപോലെ വിവിധ സമുദായക്കാർക്കും വിവിധ ഇടങ്ങൾക്കും വലിയ പ്രാധാന്യം തന്നെയാണ് ഈ ക്ഷേത്രത്തിൽ ഉണ്ടാകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു കാട്ടമ്പലമായതുകൊണ്ട് കാടിൻ്റെ എല്ലാ വിശുദ്ധിയും ഇവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളും പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങളൊന്നും ഇവിടെ ഉപേക്ഷിക്കാതെ ഏറ്റവും കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങി തന്നെയാണ് കഴിയുന്നത്. അത്തരത്തിൽ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് കൊട്ടിയൂർ ക്ഷേത്രം നമുക്ക് സമ്മാനിക്കുക.
धर्मस्थापन दक्ष गुरो दक्ष यज्ञ शिक्षक भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः शिवाय।
ഇത് യാഗഭൂമിയാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. സർവ്വ ഐശ്വര്യങ്ങൾക്കും വേണ്ടി ദക്ഷൻ ദക്ഷയാഗം നടത്തിയ ഇടമാണ്. എന്നാൽ തൻ്റെ ഇഷ്ടപ്രകാരമല്ലാതെ ശിവഭഗവാനെ വിവാഹം ചെയ്ത തൻ്റെ മകളായ സതിയോട് വലിയ ദേഷ്യം തോന്നിയ ദക്ഷൻ ഈ ദക്ഷയാഗത്തിന് സതിയെയോ സതിയുടെ ഭർത്താവായ ശിവനെയോ ക്ഷണിക്കുന്നില്ല. എന്തുകൊണ്ട് തൻ്റെ ഭർത്താവിനെ ക്ഷണിച്ചില്ല എന്ന് ചോദ്യം ചെയ്യാനായി സതീദേവി ഈ യാഗഭൂമിയിലേക്ക് എത്തുന്നു. എന്നാൽ തൻ്റെ പിതാവ് ശിവനെ ഇനിയും അപമാനിക്കാൻ തന്നെയാണ് കരുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ സതി ആ വേദനയിൽ ഇവിടുത്തെയുള്ള യാഗഭൂമിയിലെ യാഗാഗ്നിയിൽ തന്നെ തൻ്റെ ജീവൻ അവസാനിപ്പിക്കുകയും ചെയ്തു. ഈ അമ്മാരക്കൽ തറയിലാണ് അന്ന് സതീദേവി തൻ്റെ ജീവൻ ത്യാഗം ചെയ്തത്. അത്തരത്തിലുള്ള അമ്മ മറഞ്ഞു പോയ തറയെയാണ് അമ്മാരക്കൽ തറ എന്ന് ഇപ്പോഴും പറയുന്നത്.
महादेवाय ते नमः। नमस्तेऽस्तु भगवन् विश्वेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय त्रिकाग्निकालाय कालाग्निरुद्राय नीलकण्ठाय मृत्युञ्जयाय सर्वेश्वराय सदाशिवाय श्रीमान् महादेवाय नमः। ॐ नमः शम्भवाय च मयोभवाय च नमः शङ्कराय च मयस्कराय च।
ഇവിടുത്തെ പല ചടങ്ങുകളും വളരെ നിഗൂഢമായ ചടങ്ങുകളാണ്. അത് ചെയ്യേണ്ടുന്ന നിയോഗിക്കപ്പെട്ട ആൾക്ക് മാത്രമേ ആ ചടങ്ങുകളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാവുകയുള്ളൂ. എന്നാൽ ഇത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞാൽ അതിനും കൃത്യമായൊരു നിഷ്ഠ ഇവിടെയുണ്ട്. ആയില്യാർ കാവിൽ അപ്പം നിവേദിക്കും. അങ്ങനെ ഈ ഇതിന് നിയോഗിക്കപ്പെട്ട ആൾ എപ്പോഴും ആ അപ്പത്തിൻ്റെ രുചി നോക്കും. ഏറ്റവും മധുരമുള്ള അപ്പത്തിന് എപ്പോഴെങ്കിലും കയ്പ് തോന്നുകയാണെങ്കിൽ അപ്പോൾ അതൊരു സൂചനയാണ്, പെരുമാൾ അദ്ദേഹത്തിന് നൽകുന്ന സൂചനയാണ് അടുത്ത ഉത്സവകാലത്തേക്ക് അദ്ദേഹം ജീവനോടെ ഉണ്ടാകില്ല എന്നത്. അപ്പോഴേക്കും ഈ നിഷ്ഠകൾ, ഈ ചടങ്ങുകളൊക്കെ മറ്റൊരാൾക്ക് പകർന്നു നൽകാനുള്ള സമയമായി എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിൽ അപ്പം എപ്പോഴാണോ കഴിക്കുന്നത് അപ്പോഴാണ് തൊട്ടടുത്തുള്ള തലമുറയ്ക്ക് ആ നിഗൂഢമായ പല ചടങ്ങുകളും അവർ പകർന്നു നൽകുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലുമായി ഇത്തരത്തിൽ ഓടപ്പൂക്കൾ തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രസാദമായി ഭക്തജനങ്ങൾ ഇത് വാങ്ങി അവരവരുടെ വീടുകളിലേക്ക് പോയി ഒരു വർഷം മുഴുവൻ ആ വീടിന് ഐശ്വര്യം പകരാനായി വീടുകളിൽ തൂക്കിയിടാറുണ്ട്. ഇത്തരത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന ഈ ഓടപ്പൂക്കൾ ദക്ഷന്റെ താടി എന്നാണ് സാധാരണഗതിയിൽ പറയാറുള്ളത്. വീരഭദ്രൻ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ദീക്ഷ വലിച്ചെറിഞ്ഞിരുന്നു. ആ ദീക്ഷയാണ് ഓടപ്പൂവ് എന്ന് പറയാറുണ്ട്. പക്ഷേ അല്ല, ദേവന്മാരുടെ മഹർഷിയായ ഭൃഗു മഹർഷിയുടെ താടിയാണ് ഇത് എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഈ ഓട വയനാടിൻ്റെയൊക്കെയും ഉൾക്കാടുകളിൽ പോയാണ് ആളുകൾ ശേഖരിക്കുന്നത്. ആനയും പുലിയും ഒക്കെ ഇറങ്ങുന്ന കാടിലും ഈ ഓട ഓടയ്ക്ക് വേണ്ടി പോകുന്നവർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല. അതൊക്കെ പെരുമാളുടെ അനുഗ്രഹമാണ് എന്ന് തന്നെ അവർ വിശ്വസിക്കുന്നു. ഈ ഒരു ഇടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഓട കൊണ്ട് മാത്രമേ ഓടപ്പൂ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. മറ്റു സ്ഥലങ്ങളിൽ ഇടിക്കുമ്പോൾ തന്നെ പിളർന്നു പോവുകയാണ്. ഇതുപോലെ താടിരോമം പോലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമകരമായ ദൗത്യം തന്നെയുണ്ട്. ഓട ആദ്യം വെള്ളത്തിലിടണം, അതിനുശേഷം അത് ഇടിച്ചിടിച്ച് ഈ നാരുപോലെ ഉണ്ടാക്കണം. അതിനുശേഷം ചീർപ്പ് പോലെയുള്ള ഇരുമ്പ് വച്ച് ചീകി കോതി മിനുക്കിയാണ് ഇത്രയും ഭംഗിയുള്ള ഓടപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഈ ഇവിടെ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓടപ്പൂക്കൾ ഉണ്ടാക്കുന്ന ജോലിയും ഇന്നാട്ടുകാർ ചെയ്തു തുടങ്ങും. ഗ്രാമങ്ങളിലൊക്കെ വീടുകളിൽ ഈ ദിവസങ്ങളിലൊക്കെ ഒരു കുലത്തൊഴിൽ പോലെ ഓടപ്പൂ ഉണ്ടാക്കാറുണ്ട്. വ്രതനിഷ്ഠയോടുകൂടിയാണ് ഓടപ്പൂ ഉണ്ടാക്കുക. മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ കൃത്യമായ വ്രതനിഷ്ഠയോടുകൂടിയാണ് അത്രയും അർപ്പണബോധത്തോടെ പെരുമാൾക്ക് നൽകുന്ന ഒരു സാധനയായാണ് ഇവിടുത്തുകാർ ഈ ഓടപ്പൂവിൻ്റെ നിർമ്മാണത്തെ കാണുന്നത്. കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം ആരംഭിക്കുന്നത് മുതൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് മഴ അകമ്പടി കൊള്ളും. മഴമൂർത്തിയായ മഹാദേവനെ കാണാൻ പോകുമ്പോൾ മഴ അകമ്പടി കൊള്ളേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത്തരത്തിൽ മഴയും മലയും മാമരങ്ങളും ഒക്കെ അതിരിടുന്ന ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തരുന്ന കൊട്ടിയൂരിൽ നിന്ന് ഇന്നേക്ക് ഈ നാടിൻ്റെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.